എൻ്റെ പേര് മരിയ ടോണി. ഞങ്ങൾ വരുന്നത് പാലായിൽ നിന്നാണ്. ആ, ഞാനിവിടെ വന്ന ഞാൻ ഇവിടെ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയേഴാം തീയതിയാണ്. ആ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. ഞങ്ങൾക്ക് കുട്ടികളുണ്ടാകുന്നില്ലായിരുന്നു. ആ, അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ആ, സ്കാൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് എൻ്റെ യൂട്രസിൽ മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ്സ് ആയിരുന്നു. ആ, ഡോക്ടർ ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറി പറഞ്ഞു. ഞങ്ങളങ്ങനെ സർജറിയൊക്കെ ചെയ്തു. ഫൈബ്രോയിഡ്സ് എല്ലാം റിമൂവ് ചെയ്തു. ആ, എന്നിട്ടും കുട്ടികളുണ്ടാകുന്നില്ലായിരുന്നു. അങ്ങനെ എട്ട് മാസം കഴിഞ്ഞ് ആ, വീണ്ടും പോയി സ്കാൻ ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് പഴയ പോലെ തന്നെ പിന്നെയും ഫൈബ്രോയിഡ്സ് ഉണ്ടാവുക. ആ, അങ്ങനെ ഡോക്ടർ പറഞ്ഞു കുട്ടികളുണ്ടാവാനുള്ള സാധ്യതയില്ല, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഫൈബ്രോയിഡ്സ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്രസ് തന്നെ റിമൂവ് ചെയ്ത് കളയണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. ആ, അങ്ങനെ ആ, കൃപാസനത്തിൽ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഈ ഒരു നിയോഗം വെച്ച് ആ, മൂന്ന് മാ- മൂന്ന് മാസം ആ, നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തു. ആ, മൂന്ന് മാസം കഴിഞ്ഞ് വന്ന് ഞാനിവിടെ വന്ന് പുതുക്കി. ആ, അങ്ങനെ ആ മാസം തന്നെ ആ, ഞാൻ പ്രഗ്നൻ്റായി. വളരെ നോർമലായിട്ട് കൺസീവായി. ഒരു ഹോസ്പിറ്റലും പോകാതെ ഒരു മെഡിസിനും ഉപയോഗിക്കാതെ തന്നെ ആ, ആ ഫൈബ്രോയിഡ്സ് ഉള്ള ആ യൂട്രസിൽ തന്നെയാണ് ആ, ഞാൻ കൺസീവ് ആകുന്നത്. പ്രഗ്നൻസി പീരീഡ് എല്ലാം വളരെ സ്മൂത്തായിട്ട് പോയി. ഓരോ ഹോസ്പിറ്റൽ വിസിറ്റിനും സ്കാനിങ്ങിനും ഒക്കെ പോകുമ്പോൾ ആ, നേർച്ച വസ്തുവായ ആ, ഉടമ്പടി ആ, ക- തൈലം ആ, വിശ്വാസപ്രമാണം ചൊല്ലി വയറിൽ ആ, കുരിശ് വരച്ചിട്ടാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഒരു കുഴപ്പവും ഇല്ലാണ്ട് പ്രഗ്നൻസി കംപ്ലീറ്റ് ചെയ്തു. ആ, വളരെ നോർമൽ ഡെലിവറിയിൽ ആദ്യം ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു സി സെക്ഷൻ ചെയ്ത് കുട്ടിയെ ആ, പുറത്തെടുക്കുമെന്ന്. പക്ഷേ അതിനൊന്നും അമ്മ ആ, മാതാവ് സമ്മതിച്ചില്ല. നോർമൽ ഡെലിവറിയിൽ തന്നെ ആ, കുട്ടിയുണ്ടായി. ഡേറ്റ് എനിക്ക് എടുത്തു പറയണം, കാര്യം ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് മാർച്ച് ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കുട്ടി ഉണ്ടാവുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ഏഴാം തീയതി. ആ സെയിം ഡേറ്റിൽ തന്നെ കുട്ടിയുണ്ടായി. ഒരു കുഴപ്പവുമില്ലാണ്ട് ആ, കുട്ടിയെ തന്നു. പിന്നെ ആ, ഞാൻ ഉടമ്പടി വെച്ചൊരു കാര്യമാണ്, ഞങ്ങൾ രണ്ട് വീട്ടിലും ആ, കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, അത് മാറിക്കിട്ടാനുള്ള വഴി കാണിച്ചു തരണമെന്ന് ആ, ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് വീട്ടിലെയും കടങ്ങൾ മാറിക്കിട്ടാനായിട്ട് ആ, ഈശോ ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്നു. പിന്നെയുള്ളൊരു കാര്യം, എനിക്ക് ചെറുപ്പം മുതലേ അലർജി അസുഖം ഉണ്ടായിരുന്നു. അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഉടും ഉറുമ്പ് കടിച്ചാൽ പോലും ആ, എൻ്റെ ദേഹം മൊത്തം ചൊറിഞ്ഞ് തടിക്കുകയും ആ, ഹോസ്പിറ്റലിൽ പോയി രണ്ട് ഇഞ്ചക്ഷൻ വരെ എടുത്ത് ആ, ആ തടിപ്പൊക്കെ മാറ്റാനുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ആ, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ, എപ്പോഴും ഇങ്ങനെ അലർജി വരുന്നത്. അങ്ങനെ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി വസ്തുവായ ആ, ഉടമ്പടി തൈലം, ആ, നേർച്ച വസ്തു ഉടമ്പടി തൈലം ആ, വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് വരെ എനിക്ക് അലർജി ഉണ്ടായിട്ടില്ല. ആ അലർജി എന്നെ ആ, പ്രാണികൾ ഉറുമ്പൊക്കെ കടിക്കാറുണ്ട്. അത് പിന്നെ ഇന്ന് വരെ അങ്ങനെ ഒരു അലർജി എനിക്കുണ്ടായിട്ടേ ഇല്ല.
ആ, പിന്നെ ആത്മീയമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ ആ, കുമ്പസാരിച്ചിരിക്കും. അരമണിക്കൂർ കൂടുതൽ ഞാൻ ബൈബിൾ വായിക്കാനായിട്ട് ആ, ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ആ, ഞങ്ങൾ രണ്ടുപേരും ആ, സന്തോഷത്തിൻ്റെ ജപമാല ഒത്തിരി ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ആ, പിന്നെ കാരുണ്യപ്രവർത്തികളെന്ന് പറയുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പത്രം ആ, കൊടുക്കാനാണ് ഞാൻ കൂടുതലും ശ്രദ്ധിച്ചിരുന്നത്. ഞാൻ ഇവിടുന്ന് എല്ലാ മാസവും നാലുകെട്ട് പത്രമാണ് മേടിച്ചുകൊണ്ട് പോകുന്നത്. അത് പാലായിൽ ഞാൻ ഓട്ടോ സ്റ്റാൻഡിലും ആ, ലോറി ചേട്ടന്മാരുടെ അടുത്തും കടകളിലൂടെ എല്ലാം കയറി നടന്ന് ആ, കൃപാസനത്തെ പറ്റി പറഞ്ഞ് എല്ലാവർക്കും ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. ആ, പിന്നെ ഓർഫണേജിൽ ഞാൻ പോവുമായിരുന്നു. അവിടെയുള്ള ആൾക്കാരുമൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യും. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ പോവുമായിരുന്നു. ആ, അവിടെയുള്ള രോഗികളുടെയൊക്കെ അടുത്ത് വാർഡിൽ പോയി അവരുമായിട്ട് സംസാരിക്കുകയും കൃപാസനത്തെ പറ്റിയൊക്കെ പറയുകയും എല്ലാം ചെയ്യുമായിരുന്നു. ആ, പ്ര- അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തിയതിനെ ഓർത്ത് അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ച് ഇരുപത്തിയാറ്. അവിടുന്ന് അവരെ പരീക്ഷിച്ചു. അവിടുന്ന് അരുളി ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് ശ്രദ്ധ ശ്രദ്ധിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായി പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരിയിലൊന്നും നിന്റെ മേൽ വരുത്തുകയില്ലെന്ന് ഞാൻ നിന്നോട് ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. യേശുവിൽ പ്രിയമുള്ളവരെ, മരിയ ടോണി നമ്മോട് പറഞ്ഞത് ഒരിക്കലും സാധിക്കില്ല എന്നുള്ള കാര്യമാണ്. കുഞ്ഞുങ്ങളെ രണ്ട് വർഷമായിട്ട് കിട്ടുന്നില്ല, പ്രാർത്ഥനയിലാണ്. അവസാനം ഒരു വ്യക്തി പറഞ്ഞാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തത്. ആ ഉടമ്പടിയിലൂടെ തൻ്റെ അമ്മ അവർക്ക് കുഞ്ഞിനെ നൽകി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അവരെ ഉപകരണമാക്കി. ഉടമ്പടിയിലൂടെ ഈ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. പരിശുദ്ധ അമ്മ വഴിയാണ് അതൊന്ന് സംഭവിക്കുന്നത്. പരിശുദ്ധ അമ്മ ചെയ്തതുപോലെ സന്തോഷത്തിൻ്റെ രഹസ്യം ചൊല്ലിയെന്ന് അവർ രണ്ടുപേരും കൂടി അമ്മയ്ക്ക് കൊടുത്ത സന്തോഷം ഞങ്ങൾക്കും തരണമേ എന്നാണ് അവർ സന്തോഷത്തിൻ്റെ രഹസ്യം ചൊല്ലി പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് അമ്മ സന്തോഷത്തിൻ്റെ രഹസ്യം തന്നെ അവർക്ക് കുഞ്ഞിനെ നൽകി ബലപ്പെടുത്തി. ദൈവത്തിൻ്റെ വിശ്വാസം അവർക്ക് വർദ്ധിച്ചു. ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാനും അവർക്കിടയായി. ഇതാ ദിവ്യബലിയിലും ജപമാലയിലും ഭക്തിപൂർവം നിന്നാൽ അമ്മ ഒരിക്കലും കൈവിടില്ലെന്ന് നമ്മോട് ആ വ്യക്തി ഈ വ്യക്തിയിലൂടെ നമ്മളോട് പറഞ്ഞു തന്നു. അമ്മയെ അമ്മ ഒരിക്കലും കൈവിടില്ല എന്നുള്ള വിശ്വാസം നിങ്ങൾക്ക് വർദ്ധിക്കണം. ഇവ ഇവർക്ക് വിശ്വാസം വർദ്ധിച്ചു. ദൈവത്തെ മഹത്വപ്പെടുത്തി നിത്യജീവൻ ലഭിക്കുക എന്നതാണ് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കണ്ണി. അതിനുശേഷം അവരുടെ ഹസ്ബൻഡിൻ്റെയും ഭാര്യയുടെയും മകളുടെയും വീട്ടിൽ ഒത്തിരി കടങ്ങളുണ്ടായിരുന്നെന്ന് പറഞ്ഞു.
അതുമെല്ലാം അവരറിയാതെ തന്നെ അത് മാറിപ്പോയി. അവിടെയെല്ലാം അമ്മ ഇടപെട്ടു. ഇടപെടുന്നത് ഉടമ്പടിയിൽ കൃത്യമായി നിന്നതുകൊണ്ട്, ശ്രദ്ധിച്ച് ചെയ്തതുകൊണ്ട്, അതിന് വീഴ്ച വരുത്തരുതെന്ന് കരുതി അവർ ഓരോ ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും എല്ലാം ചെന്ന് അവരുടെ സാക്ഷ്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവർക്കുണ്ടായ അനുഭവം പങ്കുവെച്ചുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു. അവിടെയും അവർ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. പ്രാർത്ഥിക്കുന്നത് കൊടുക്കുന്നതുമെല്ലാം പ്രവൃത്തിയെല്ലാം ഉടമ്പടിയുടെ നിന്നുള്ളതാണ്. അങ്ങനെ അവർ ചെയ്തതുകൊണ്ട് അവർക്കമ്മ കൈവിടാതെ സഞ്ചാരിയമ്മ സമയമാകുന്നതിന് മുമ്പ് തന്നെ എല്ലാം ചെയ്തു കൊടുത്തെന്നവർ പറയുകയുണ്ട്. അവർക്കുണ്ടായിരുന്ന രോഗം ഒരു ചെറിയ ഉറുമ്പ് കടിച്ചാൽ പോലും അലർജിയാണ്. അതിനായി ഒത്തിരി ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി ഒത്തിരി മരുന്നുകൾ കഴിച്ചിട്ടും മാറുന്നില്ല. പരിശുദ്ധ അമ്മയുടെ നേർച്ച വസ്തുക്കൾ അവർ പറയുകയാണെന്ന്, ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ അതുപയോഗിച്ചും ഉപ്പും ഉടമ്പടി തൈലവും തേനുമെല്ലാം ഉപയോഗിച്ച് ഇപ്പോൾ വർഷങ്ങളായിട്ട് വേദന അനുഭവിച്ച മോള് ഇപ്പോൾ അതിൽ നിന്ന് വിടുതൽ കിട്ടിയെന്ന് നമ്മോട് പറയുകയാണ്. അതവരുടെ ദിവ്യബലിയിലുള്ള പങ്കാളിത്തത്തിൻ്റേതാണ്. അമ്മ തരുമെന്ന് പറഞ്ഞത് അമ്മ തീർച്ചയായിട്ടും തന്നിരിക്കും. ഇത് അമ്മ കൂടെ നടക്കുന്നത് കൊണ്ട് കിട്ടുന്നതാണ്. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന അമ്മയാണ് നമ്മുടെ കൂടെ നടക്കുന്നതെന്ന് ഓർത്തുകൊണ്ട് ഉടമ്പടിയിൽ കൃത്യതയും ശ്രദ്ധയും വിവേകവും തോടുകൂടി നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യപ്രവൃത്തിയും അമ്മയെ മഹത്വപ്പെടുത്താനും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകാനും നിങ്ങൾക്ക് പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളായി തീരാൻ പരിശുദ്ധ അമ്മ ഇടവരുത്തും. അതിനെ ഇപ്രകാരം അനുഗ്രഹങ്ങൾ കിട്ടിയതാണ് നമ്മോട് ഇവർ പറയുകയുണ്ടായത്. അതിന് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് നമ്മൾക്ക് കൈകര കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.